Hema committee report നാലര കൊല്ലമായിട്ട് നമ്മുടെ പിണറായി സർക്കാർ ഒരു നാണവുമില്ലാതെ കുറ്റവാളികൾക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ പ്രബലരായിട്ടുള്ള പല താരങ്ങളെയും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില അലവലാദികളെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാലര കൊല്ലമായി ഇത് കൃത്യമായി സർക്കാർ ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് ഹൈക്കോടതിയിൽ അതുമായി സംബന്ധിച്ച് നവാസ് പായിച്ചിറ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒരു പൊതു താൽപ്പര്യ ഹർജി വന്നു. ആ ഹർജി കേട്ടത് ഹൈക്കോടതി പ്രത്യേകമായി ഇത് കേൾക്കാൻ വേണ്ടി നിയോഗിച്ച രണ്ടംഗ ബെഞ്ചാണ്. ആ രണ്ടംഗ ബെഞ്ചിൽ എ കെ ജയശങ്കർ നമ്പ്യാർ എന്ന് പറയുന്ന ജസ്റ്റിസും അതുപോലെ തന്നെ ജസ്റ്റിസ് സി എസ് സുധയും എന്ന് പറയുന്ന രണ്ട് പേര് കൂടി ഇരുന്നാണ് അത് കേട്ടത്. അവർക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഈ hemacommitteereport പൂർണ്ണമായിട്ടും അവരുടെ കൈകളിലേക്ക് എത്തിയിരുന്നു. സീൽ സീൽ ചെയ്ത കവറിൽ അവരുടെ കൈകളിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇന്ന് അവർ അതിൻ്റെ വാദം കേട്ടു. വാദം കേട്ടിട്ട് അവർ ഗവൺമെൻറ്റിനോട് ചോദിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യം, നിങ്ങൾ കഴിഞ്ഞ നാലര കൊല്ലമായി എന്തെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ചോദിച്ചത്. ഗവൺമെൻറ് അപ്പോൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഹേമ കമ്മിറ്റി നിയമിച്ചത് സിനിമാ രംഗത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇനി അതൊന്നും ഉണ്ടാകാതെ തടയാൻ വേണ്ടിയിട്ടുമാണ് എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പത്ത് ഇരുപതിന് തുടങ്ങിയിട്ടുള്ള സിറ്റിങ്ങിൽ സർക്കാരിനെ നിർത്തിപ്പൊരിക്കുകയും സത്യത്തിൽ യഥാർത്ഥത്തിൽ കരണത്തടിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഹൈക്കോടതിയുടെ കാര്യത്തിൽ. ഹൈക്കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ വായിക്കാം. We are primarily concerned with the inaction of the states, including not registering F I Rs. നിങ്ങൾ കഴിഞ്ഞ നാല് കൊല്ലമായി അതിൻ്റെ പുറത്ത് ഒരു ആക്ഷനും ഇല്ലാതിരുന്നു എന്ന് പറഞ്ഞൊരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയുന്നൊരു ചോദ്യത്തിന് നമ്മുടെ സർക്കാരിൻ്റെ വക്കീലന്മാർക്ക് ഒരു മറുപടിയും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അടുത്തൊരു കാര്യം കൂടി കോടതിയുടെ നിരീക്ഷണം കേൾക്കണം നിങ്ങൾ, ഹൈക്കോടതിയുടെ. You have done nothing, നിങ്ങൾ ഒന്നും തന്നെ ചെയ്തില്ല എന്നാണ് പിണറായി സർക്കാരിനോട് പറയുന്നത്. ഇൻ ഫോർ ഇയേഴ്സ്, കഴിഞ്ഞ നാല് കൊല്ലങ്ങളിൽ നിങ്ങൾ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, except sitting on the report, നിങ്ങൾ റിപ്പോർട്ടിന് മുകളിൽ അടയിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പോലും നിങ്ങൾ അറിയേണ്ടത്, നമ്മുടെ സർക്കാർ ഈ പറയുന്ന കുറ്റവാളികളെ രക്ഷിക്കാൻ പുറമെ വലിയ സ്ത്രീ സുരക്ഷയും സ്ത്രീപക്ഷവും എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന ലെഫ്റ്റ് ലിബറൽ എന്നൊക്കെ പറയുന്ന നമ്മുടെ കുറേ സാംസ്കാരിക നായകന്മാരും പിണറായിയെ പോലെയുള്ള ആളുകളും കുറേ നേതാക്കന്മാരും ഒക്കെ അടങ്ങിയിട്ടുള്ള ആളുകൾ പുറമേ ഇരുന്ന് ഈ വാചകമടിയൊക്കെ എടുക്കുമ്പോൾ പോലും ഇന്ന് ഹൈക്കോടതിയിൽ കണ്ടത് ഏറ്റവും ഒടുവിൽ പോലും ഈ കുറ്റവാളികളെ എങ്ങനെയും രക്ഷിക്കാനുള്ള ഒരു തത്രപ്പാടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. സർക്കാർ പറയുന്ന ഏറ്റവും അവസാനത്തെ വാചകം കൂടി കേൾക്കണം. നിങ്ങളറിയേണ്ടത്, സർക്കാർ ചോദിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള നടപടികളെക്കുറിച്ചോ അതുമായി അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിനോ ഒരു ഗാഗ് ഓർഡർ കൂടി തരില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാധ്യമങ്ങളെ തടയണമെന്നാണ് ഈ പറയുന്ന നമ്മുടെ സിനിമാ രംഗത്തുള്ള കുറേ അലവലാദികൾക്കും താരങ്ങൾക്കുമൊക്കെ വേണ്ടി ഗവൺമെൻറ് ഈ പറയുന്ന ഹൈക്കോടതിയിൽ വാദിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവർ ഭരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഞാൻ അഭി അഭിമാനിക്കുന്നു. കാരണം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ തമ്പിൽ കാണിക്കും നിങ്ങളോട്, അതായത് കേരളം ഭരിക്കുന്നത് പിണറായിയോ അതോ mohanlal ഓ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് അത്തരത്തിലുള്ളൊരവസ്ഥയാണ് ഈ പറയുന്ന ഹൈക്കോടതിയിൽ ഇന്ന് കണ്ടത്. പത്ത് ഇരുപതിന് തുടങ്ങിയിട്ടുള്ള ഹൈക്കോടതി ഏതാണ്ട് അരമണിക്കൂറോളം സർക്കാരിനെ നിർത്തിപ്പൊരിക്കുന്ന ചോദ്യങ്ങളുടെ മുമ്പിൽ സർക്കാർ കേരള ഗവൺമെൻറ്റിൻ്റെ അഡ്വക്കേറ്റ് ബബ്ബടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ ഇത് പ്രസിദ്ധീകരിക്കുന്നത് തടയണമെന്ന് കൂടി പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കേ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോർട്ടിൽ ഈ പറയുന്ന പ്രതികൾ കൊണ്ടൊരു അപേക്ഷ കൊടുത്തിരുന്നു. അതായത് അവിടുത്തെ ജഡ്ജിക്ക് നേരെ, ജഡ്ജി ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, അദ്ദേഹം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ജഡ്ജിയുടെ അടുത്തൊരു അപേക്ഷ കൊടുത്തു, കാരണം ഈ പറയുന്ന കോടതി നടപടികളൊന്നും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്ന്. അതുകൊണ്ട് പിന്നെ കോടതിക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കൊക്കെ വളരെ സൗകര്യമായി മൊഴി മാറ്റാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും വളരെ സൗകര്യമായി. ഇത് നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഏതാണ്ട് അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ ഇപ്പം പ്രതികൾ പോകുന്നതിന് പകരം വക്കീൽ ഗവൺമെൻറ് തന്നെ ഇത്തരത്തിലുള്ളൊരു ഗാഗ് ഓർഡർ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനൊന്നും കോടതി വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, കോടതി പറഞ്ഞത് സോളാർ കേസുകളിൽ മാധ്യമങ്ങൾ പോലും ഒരു സ്വയം നിയന്ത്രണം പറഞ്ഞതാണ്, സ്വയം നിയന്ത്രണം കാണിച്ചതാണ്, അതുകൊണ്ട് അവരത് ചെയ്തോളും, നിങ്ങളതോർത്ത് ബുദ്ധിമുട്ടണ്ട എന്ന് പറയുക മാത്രമല്ല, സർക്കാരിനോട് ചോദിച്ചത് ഒരു ചെറു വിരലെങ്കിലും നിങ്ങൾ കഴിഞ്ഞ നാല് കൊല്ലമായി അനക്കാത്തത് എന്താണ്? നിർദ്ദേശങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ ഇതിനകത്തുള്ള റേപ്പിൻ്റെയും അതുപോലെ തന്നെ പോക്സോ കേസുകളുടെയും കാര്യം പോലും ഞെട്ടിക്കുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. അതിൻ്റെ പുറത്ത് പോലും നിങ്ങളൊരു നടപടിയും എടുക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചിട്ട് ഗവൺമെൻറ്റിന് മറുപടിയില്ല. ഏറ്റവും ഒടുവിൽ കോടതി പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഗവൺമെൻറ് ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അടുത്തൊരു തട്ടിപ്പായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഹേമ കമ്മിറ്റിയിൽ കൃത്യമായി തെളിവുകളുള്ള വിഷയങ്ങളെക്കുറിച്ച് ഒന്നും ഇവർ അന്വേഷിക്കുന്നില്ല. അമ്പത്തിരണ്ട് പേരുടെ മൊഴികളും തെളിവുകളെക്കുറിച്ച് ഇവർ അതിനുശേഷം പുറത്തേക്ക് വന്ന തെളിവുകളെ കുറിച്ചാണ്, അതായത് പുറത്തേക്ക് വന്ന വെളിപ്പെടുത്തലിനെ കുറിച്ചാണ് ഇവർ അന്വേഷിക്കുന്നത്. ആ അന്വേഷണം തന്നെ എങ്ങനെ പോകുന്നു എന്നുള്ളത് നമ്മൾ കാണാനിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ അന്വേഷണ കമ്മി കമ്മീഷൻ, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ വിശ്വാസ്യതക്കൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ കോടതിക്ക് എന്തായാലും നേരിട്ട് അന്വേഷിക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതി പറഞ്ഞേക്കുന്ന ഒരു കാര്യം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്തോട്ട് ഈ hemacommitteereport എന്ന് പറയുന്ന റിപ്പോർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജും നാനൂറോളം വരുന്ന മൊഴിപ്പകർപ്പുകളും വാട്സപ്പ് ചാറ്റുകളും വീഡിയോ ക്ലിപ്പുകളും വോയിസ് ക്ലിപ്പുകളും അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇവർക്ക് കൈമാറണമെന്നും ആ കൈമാറിയതിന് ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തരുന്ന കൃത്യമായത് സസൂക്ഷ്മം നിരീക്ഷിക്കണമെന്നും, എന്ന് പറഞ്ഞാൽ ഓരോ വരിയും നിരീക്ഷിക്കണമെന്നും, ആ അതിൽ നിന്ന് എന്ത് നടപടി, എന്ത് ക്രിമ ഏതൊക്കെ ക്രിമിനൽ കുറ്റമുണ്ടെന്ന് കണ്ടെത്തുകയും അതിൻ്റെ അതിജീവിതകളെ തന്നെ ആ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ആളുകളെ ബന്ധപ്പെടുകയും അവരിൽ ആർക്കെങ്കിലും പരാതികളുണ്ട്, കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടുകൊണ്ട് കേസെടുക്കണം എന്നുമാണ് പറഞ്ഞേക്കുന്നത് കോടതി.
കൂടാതെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, സ്വകാര്യത മാനിക്കണം എന്നുള്ളതാണ്. സ്വകാര്യമായിട്ടുള്ള മൊഴികളും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ മാനിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു കാരണവശാലും ഈ പറയുന്ന ഹേമ കമ്മിറ്റിയിലുള്ള റിപ്പോർട്ടും വിവരങ്ങളും ഒക്കെ തന്നെ പുറത്ത് ആരോടും തന്നെ പങ്കുവെക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു, ഈ അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധ നിലപാടുകളെടുക്കുന്ന ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണിത് പിണറായി സർക്കാർ എന്നും സി പി എമ്മിൻ്റെ സർക്കാരെന്നും എൽ ഡി എഫ് സർക്കാരെന്നും ഹൈക്കോടതി തന്നെ പറയാതെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. വളരെ കൃത്യമായി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ കെ എം മാണിയൊക്കെ രാജിവെച്ചത് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണമെന്ന് പറയുന്ന ജസ്റ്റിസ് കെ കമാൽ പാഷയുടെയൊക്കെ ഒരു ഒരൊറ്റ സെൻറ്റൻസ് കൊണ്ടാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പം മൂന്ന് തവണ രാജിവെക്കേണ്ട സമയം കഴിഞ്ഞു. അതുപോലത്തെ ഒരു കനത്ത പ്രഹരമാണ് നമ്മുടെ pinarayivijayan സർക്കാരിനെ ഏറ്റിട്ടുള്ളത്. പക്ഷേ രാജിവെക്കും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ എ കെ ബാലൻ എന്ന് പറയുന്ന ഇവരുടെ ആസ്ഥാന ന്യായീകരണ നേതാവായിട്ടുള്ള അദ്ദേഹം വന്നിപ്പോൾ ന്യായീകരിച്ചിരിക്കുന്നു. കാരണം hemacommitteereport എന്ന് പറയുന്നത് ഞങ്ങൾ ഹൈക്കോടതി പറയണതിനനുസരിച്ച് ചെയ്യുമെന്നാണ്. ഹൈക്കോടതി പറയുന്നതിനനുസരിച്ച് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഗവൺമെൻറ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ആരെങ്കിലും പരാതിയുമായി വന്നാൽ കേസെടുക്കുമെന്നാണ്. പരാതിയുമായി വന്ന ഒരു എസ് എച്ച് ഒ എടുത്ത് പരാതി പറഞ്ഞാൽ കേസെടുത്തേ പറ്റൂ. കാരണം ഇന്ത്യൻ ഭരണഘടന അങ്ങനെയാണ്. ഭാഗ്യത്തിന് ഭരിക്കുന്നത് സി പി എം അല്ലാത്ത, ഇന്ത്യ ഭരിക്കുന്നത് സി പി എം അല്ലാത്തതുകൊണ്ട് ഭരണഘടനയൊന്നും മാറ്റാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ സജി ചെറിയാൻ എന്ന് പറയുന്ന സംസ്കാരമില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ ഭരണഘടനയൊക്കെ എടുത്ത് തോട്ടിലെറിഞ്ഞാലേ. കാരണം ഇതിനകത്ത് മുഴുവൻ കുന്തവും കൊടച്ചക്രവും ഒക്കെയാണ്. കാരണം ഇതൊരു ചൂഷണം ചെയ്യുന്ന ഭരണഘടനയാണ്. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇവർക്ക് സത്യത്തിൽ യഥാർത്ഥത്തിൽ ഈ എ എം എമ്മിനെയും ഫെഫ്കയെയും അതുപോലെ fefka അല്ല മറ്റേ ഫെഫ്കയെയും ഒക്കെ കൃത്യമായി സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പിന്നെ എ എം എം എയും ഫെഫ്കയും ഒക്കെ നമുക്കറിയാം കേട്ടോ. അവരിപ്പോൾ ഏതാണ്ട് അവരുടെയൊക്കെ ഓഫീസുകളിലിരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്, ഇരകൾക്ക് വേണ്ടി, അതായത് അതിജീവിതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവർ വേട്ടക്കാരെ സംരക്ഷിക്കുകയും അതിജീവിതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും എന്നുള്ളതാണല്ലോ ഇവരുടെ സ്ലോഗൻ. അത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അതേ നിലവാരത്തിലേക്ക് നമ്മുടെ സി പി എമ്മും pinarayivijayanും ഒക്കെ എത്തിയിരിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിരുന്നു, ഭരിക്കുന്നത് എ എം എം എ ആണോ പിണറായി mohanlal ആണോ അതോ pinarayivijayanാണോ കേരളം ഭരിക്കുന്നതെന്ന് ചോദിച്ചിരുന്നത്. ഏതാണ്ട് അതിന് തത്തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ ഇത് മാത്രമല്ല സംഭവം, ഇതിപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള തിരിച്ചടിയാണെങ്കിൽ mmukesh എന്ന് പറയുന്ന നമ്മുടെ മെഴുക് മുകേഷ് ഉണ്ടല്ലോ, മെഴുക് മുകേഷ് എം എൽ എക്ക് ജാമ്യം അനുവദിച്ചു പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. അത് ജാമ്യം അനുവദിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയായിരുന്നു. കാരണം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ജാമ്യം കിട്ടും, കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ആ ജാമ്യം കിട്ടിയതിനെതിരെ ഇത് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ്. അതായത് ഈ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട്. പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത, ബഹുമാനപ്പെട്ട pinarayivijayan ഗവൺമെൻറ് അത്തരത്തിലൊരു അനുമതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തില്ല. അതുകൊണ്ട് M Mukesh M L എയുടെ ജാമ്യം അങ്ങനെ തന്നെ, മെഴുകു mmukesh എം എൽ എയുടെ ജാമ്യം അങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൃത്യമായ ഒരു സ്ത്രീപക്ഷ സർക്കാരാണ് എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്തൊരു കാര്യം കൂടിയുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു വലിയ വെളിപ്പെടുത്തൽ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടറിലൊക്കെ വന്നത്, ഒരു സ്ത്രീ, അവർ പറയുന്നതിന് വിശ്വാസം ഉണ്ടോ ഇല്ല എന്നൊക്കെ ഉള്ളത് നമ്മൾ തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു നിയമമനുസരിച്ച്, ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഒരു സ്ത്രീ, അവരെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു സർക്കിൾ ഇൻസ്പെക്ടറും ഒരു ഡി വൈ എസ് പിയും ഒരു എസ് പിയും അടക്കമുള്ള ആളുകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും ആ പരാതിയിലെ കുറിച്ച് അവരെ തന്നെ മുപ്പത്തൊമ്പത് വയസ്സുള്ള സ്ത്രീ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുക്കുകയും ചെയ്തിട്ട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വൈകുന്നേരം അവരുടെ വീട്ടിൽ ചെന്ന് ഏതാണ്ട് ഏഴ് ഏഴര വരെ നിന്നിട്ട് നമ്മുടെ എ എസ് പി അടക്കമുള്ള ആളുകൾ ചെന്ന് നിന്ന് പോലീസ് വണ്ടിക്ക് ചെന്ന് നിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള നാട്ടുകാർക്ക് മുഴുവൻ ഇവരാണ് ആ ആൾ എന്ന് മനസ്സിലാകുന്ന രീതിയിൽ, ഈ പറയുന്ന അതിജീവിതയുടെ ഐഡന്റിറ്റി മനസ്സിലാകുന്ന രീതിയിൽ ചെന്ന് മൊഴിയെടുക്കുന്ന പരിപാടിയാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ പിണറായി വിജയനുമൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു സി പി എം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അതായത് ഈ സിനിമയിലെ കുറേ അലവലാദികൾക്കും ആഭാസന്മാർക്കും വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റായി നമ്മുടെ pinarayivijayan സർക്കാർ മാറിയിരിക്കുന്നു. അതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. ഇതിൽ കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഒരു പൊളിറ്റി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത് പി ശശിയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി ഏറ്റവും ഒടുവിൽ ഗവൺമെൻറ്റിനോട് ഈ ഹൈക്കോടതി ഓർമ്മപ്പെടുത്തിയേക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം. അത് ഹൈക്കോടതി പറഞ്ഞേക്കണത് ഇത് ഒരു ന്യൂനപക്ഷത്തിനെതിരെയുള്ള ആക്രമണമല്ല എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയുടെ കാര്യത്തിൽ മഹാഭൂരിപക്ഷം, ആണുങ്ങളെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് സ്ത്രീകൾക്കാണെന്നും ഇത് ആ സ്ത്രീ സമൂഹത്തിന് നേരെയുള്ള വലിയ കടന്നാക്രമണമാണെന്നും അത്തരത്തിലുള്ള വലിയ ആക്രമണ സംഭവങ്ങൾ, റേപ്പും പോക്സോയും അടക്കമുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ടെന്നും അതുകൊണ്ട് ഓരോ അതിജീവിതയെയും നേരിട്ട് ഈ അന്വേഷണ സംഘം ബന്ധപ്പെടുകയും അവരിൽ ആരെങ്കിലുമൊക്കെ തന്നെ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറുണ്ടെങ്കിൽ അതിന് അനുകൂലമായി എഫ് ഐ ആർ ഇട്ടുകൊണ്ട് കേസ് അന്വേഷണം നടത്തണമെന്നുമാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ എങ്കിലും ഇതിനെയും അട്ടിമറിക്കാൻ നമ്മുടെ pinarayivijayan സർക്കാർ ശ്രമിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ആളുകളോട് ഇതിനെക്കുറിച്ച് പഠിച്ച് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് വീണ്ടും നമ്മുടെ കോടതിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം മൂന്നിലേക്ക് ഇത് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മിക്കവാറും ഏതെങ്കിലും ഉദ്യോഗസ്ഥന് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ പെൻഷൻ മേടിക്കാനും മിക്കവാറും ചിലപ്പോൾ ജോലിയിൽ തുടരാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും ഹൈക്കോടതിയിൽ നിന്നുള്ള എന്തെങ്കിലും ഓർഡർ കിട്ടിയാൽ. പക്ഷെ അതിനെയും മറികടക്കാൻ അശാന്തമായിട്ടുള്ള പരിശ്രമം നമ്മുടെ ഈ പറയുന്ന സിനിമയിൽ ആഭാസന്മാർക്ക് വേണ്ടി pinarayivijayan ഗവൺമെൻറ് ചെയ്യും എന്ന് തന്നെ ഞാൻ വിചാരിക്കാം. അതുകൊണ്ട് മറ്റേ ഇവരെ പേടിക്കേണ്ട ആവശ്യമില്ല. A M M എയുടെ ഓഫീസിലും അതുപോലെ fefka യുടെ ഓഫീസിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. pinarayivijayan ന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്താണെങ്കിലും ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് പിണറായി സർക്കാരിൻ്റെ മുഖത്ത് ഒരു കനത്ത അടി ഏറ്റിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.